പൊന്നാനി നഗരസഭയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥി അസ്‌ലം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പൊന്നാനി നഗരസഭയിലേക്ക് മത്സരിക്കുന്നതിൽ ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥിയാണ് നാൽപ്പത്തിയേഴാം വാർഡിലെ യു ഡി എഫിനായി ജനവിധി തേടുന്ന അസ്‌ലം. ഇരുപത്തിമൂന്ന് വയസ്സാണ് പ്രായം. മുസ്ലിം ലീഗിന്റെ കോണി ചിഹ്നത്തിൽ മത്സരിക്കുന്ന അസ്‌ലം വിദ്യാർത്ഥി രാഷ്ട്രീയ രംഗത്ത് സജീവമാണ്.
പൊന്നാനി നഗരസഭയിലെ നാൽപ്പത്തിയേഴാം വാർഡിൽ നിന്നും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി പാർട്ടി ഈ ഇളയ പ്രായത്തിൽ തന്നെ ഏൽപ്പിച്ചത് ഏറെ സന്തോഷപൂർവ്വമാണ് സ്വീകരിക്കുന്നത്. ഈ നാടിനെ സംബന്ധിച്ചിടത്തോളം ഈ വാർഡിൽ ഒട്ടനവധി വികസന മുരടിപ്പാണ് കാണാൻ കഴിഞ്ഞത്. കഴിഞ്ഞ പത്ത് വർഷക്കാലമായി ഈ വാർഡ്, ഇവിടുത്തെ നഗരസഭ, ഈ സർക്കാർ പ്രതിനിധാനം ചെയ്യുന്ന സംവിധാനങ്ങളൊക്കെ ഉണ്ടായിട്ടും ഈ വാർഡിൽ ഒട്ടനവധി വികസന മുരടിപ്പുകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഓരോ വീടുകൾ കയറി വോട്ട് അഭ്യർത്ഥിക്കുമ്പോൾ ഈ ജനങ്ങളുണ്ടാവുന്ന ആശങ്കകളെ ആണ് ഈ അവസരത്തിൽ മുൻനിർത്തി വോട്ടായി ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്. ഈ വാർഡിലെ വികസന മുരടിപ്പ്, അങ്കലവാടി, അതുപോലെ തന്നെ തീരത്തോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ് ഈ മുറിഞ്ഞഴി. പത്ത് കോടി വികസന ഫണ്ട് പാസ്സായി എന്ന് പറഞ്ഞിട്ടും ഒട്ടനവധി ക്ഷേമങ്ങൾ ഇവിടെ വന്നിട്ടും അതൊന്നും ഈ വാർഡിനെയോ ഈ നാടിനെയോ ഉപകാരപ്പെടാത്ത രീതിയിലാണ് ഈ ജനങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്.
മുന്നണിയിൽ യുവജനങ്ങൾക്ക് മത്സരിക്കാൻ കൂടുതൽ അവസരം ലഭിച്ച തെരഞ്ഞെടുപ്പാണിതെന്നും നാടിന്റെ പുരോഗതിക്കും വാർഡിലെ ജനങ്ങളുടെ ആവശ്യങ്ങളിൽ അവർക്കൊപ്പം നിന്ന് മികച്ച പ്രവർത്തനങ്ങൾ നടത്തുമെന്നും അസ്‌ലം പറഞ്ഞു.